ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അല്ലൈനിലെ സമയം 2:43, 2:45. പൊരി വെയിൽ എന്ന് വെച്ചാൽ പൊരി വെയിൽ. അപ്പോൾ ഇവിടെ എൻ്റെ നാത്തൂന് ആങ്ങളുടെ വൈഫ് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അവരൊക്കെ എന്ന് വെച്ചാൽ ഒരു സൈസ് വണ്ടി ഉണ്ടാവും അടുത്ത്, അങ്ങനെ ആകുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. പക്ഷെ അതിനൊരു പ്രത്യേക ഡ്രസ്സൊക്കെ ഇടണം, അത് ഇട്ടാലേ അത് ഡ്യൂട്ടിക്ക് അത് പെട്ടെന്ന് ആളെ അറിയാനേ. ഇപ്പോൾ മെയിൻ റോഡല്ലേ, നല്ല റോട്ടുമ്പോൾ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇത് ശരിക്കൊരു ലൈസൻസ് ഒന്നും വേണ്ടാത്ത രീതിയിലുള്ള വണ്ടിയാണ്. അപ്പം എൻ്റെ നാത്തൂന് എന്നിട്ടോ കടന്നു വരികയാണ്. അതാ കണ്ടില്ലേ, അതാണ് എൻ്റെ നാത്തൂന്. ബാക്കിലായിട്ട് ബ്രദറും ഉണ്ട്. അപ്പോൾ ഓളിതാ പോകാൻ വേണ്ടി ഇത് വഴി പോണേ. അപ്പോൾ ഓള് നേഴ്സാണ് കേട്ടോ. എന്താ ഈ രീതിയിലാണ് കേട്ടോ ഓല് പോവുക. അപ്പൊ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് കുറച്ച് ദൂരം പോകണ്ട. ഇങ്ങനത്തെ വാഹനമാകുമ്പോൾ എളുപ്പമാണ് കേട്ടോ. അവള് പോണത് ഒരു വെയിലത്താണ് പോണത്. മറ്റേ കുറേ നടക്കണം അതന്നെ. അപ്പൊ ഇങ്ങനത്തെ ഈ വാഹനമായി കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ഇവിടെ ജോലിക്ക് പോണോലൊക്കെ ഇതിപ്പോ അങ്ങോട്ട് മെയിൻ റോട്ടുമ്മ ഓള് തിരിഞ്ഞു. ശരിക്കൊരു ബൈക്കുമ്മലൊക്കെ പോണ രീതി, പിന്നെ നിന്ന് പോണ ടൈപ്സിലുള്ളതുകൊണ്ട് കേട്ടോ ഇത് സുഖാണ്. ശരിക്കൊരു ബൈക്ക് തന്നെ. ഞാൻ ലൈസൻസ് വേണേ, എങ്ങനെയാണ് സംഭവം?
ലൈസൻസ് വേണ്ട ഇവിടെ.
അതല്ല, ആ വണ്ടിക്ക് ലൈസൻസ് നിർബന്ധമൊന്നുമില്ല അല്ലേ? ഇല്ല.
ഇലക്ട്രിക്കലാണ്.
ഇലക്ട്രിക്കലാണ്. അവള് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ അത് ഇതിനുള്ളിലേക്ക് ഇങ്ങനെ ചാർജ് ചെയ്യാൻ വേണ്ടി വെക്കും. പിന്നെ അത് ഈ സമയത്ത് പോയിട്ട് ഇനി അവൾക്ക് ഡ്യൂട്ടി എന്ന് വെച്ചാൽ കയ്യിൽ 11 മണിക്കാണ് രാത്രി. അപ്പോൾ ആങ്ങൾക്ക് ഓനക്ക് തുടങ്ങല് 3 മണിക്കോ 4 മണിക്കോ ഡ്യൂട്ടി. ഓന് 1 മണിയാവും ജോലി കഴിഞ്ഞ് വരുമ്പോത്തിന്. ഇവള് 11 മണിട്ടാ. അപ്പോൾ ഓള് BSc nurse. ഒരു ഏത് ഹോസ്പിറ്റലിലാണ് ഞാനേ? അത് അൽഷിഫ അങ്ങനെ എന്താ പറഞ്ഞൊരു പറഞ്ഞ ഹോസ്പിറ്റലിലാണ്. ഇവൻ്റെത് എൻ്റെ ഫാർമസിൻ്റെ പേരെന്താ? എന്തൊരു ആ ഫാർമസിയിലുണ്ട് ഓനെ അൽ ഹിമാറ അങ്ങനത്തെ ഒരു പറഞ്ഞിട്ട് ഫാർമസിയിലാണ്. ഇപ്പോൾ കണ്ട നല്ല പൊരി വെയിലത്ത് വാഹനമൊക്കെ നിൽക്കാൻ കഴിയൂല. എന്നാലും നമ്മളിപ്പോൾ ഏതായാലും ഇവിടെ വന്നതല്ലേ, അപ്പോൾ നമ്മൾ ശരിക്ക് ഇവിടുത്തെ ചൂടും വെയിലും ഒക്കെ ഒന്ന് ആസ്വദിക്കണമല്ലോ അല്ലേ? ആസ്വദിക്കാന്ന് വെച്ചാൽ നമ്മളെ ഭൂമിയിലുള്ളതൊക്കെ നമ്മൾ കാണണം ശരിക്ക്, ഭൂമിയിലുള്ള കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ പ്രവാസികളെ കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിലേ ശരിക്കും ഈ ചൂടും വെയിലും ഇതൊക്കെ അറിയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നാത്തൂന് ഡ്യൂട്ടിക്ക് പോയി, ഇനി കുറച്ച് കഴിഞ്ഞാൽ ബ്രദറും പോകും. പിന്നെ ഇവിടുത്തെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഓൾക്ക് രാവിലെ സുബഹിക്ക് 6 മണിക്കൊക്കെ ഓൾ പോകലുണ്ട്. പക്ഷെ ഇന്ന് ആ സമയത്തല്ല, ഇന്ന് ഉച്ചക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ചൊക്കെ ഉണ്ടാവും. ഓക്കെ, അസ്സലാമു അലൈക്കും. ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ.